മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി പുതിയ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയതായി കേരള വനം വകുപ്പ് chief wild life warden Pramod G Krishnan. ജനകീയമായി പദ്ധതികൾ പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അടുത്ത വേനൽക്കാലത്തിന് മുമ്പ് സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പ്രമോദ് ജി കൃഷ്ണൻ മീഡിയാനെറ്റിനോട് പറഞ്ഞു.
സംസ്ഥാനത്താകെ ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ നിരന്തരമായി കടന്നുവരുന്ന സാഹചര്യമാണ്. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാകുമ്പോൾ വിമർശനങ്ങൾ നേരിടുകയാണ് വനം വകുപ്പ്. ഈ മേഖലകളിൽ വനം വകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന ജനങ്ങളുടെ ആരോപണം വ്യാപകമായി നിലനിൽക്കെയാണ് മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വനം വകുപ്പ് നടത്തുന്ന പദ്ധതികൾ എണ്ണിപ്പറഞ്ഞ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ രംഗത്തെത്തിയത്. വനാതിർത്തികൾ വിട്ട് വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് എത്തുന്നിടത്തെല്ലാം വനം വകുപ്പ് കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നത് ഒഴിവാക്കാൻ വനം വകുപ്പ് വിവിധ കർമ്മ പദ്ധതി നടപ്പിലാക്കി വരികയാണെന്നും പ്രമോദ് ജി കൃഷ്ണൻ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും ഈ പരിപാടി, ഇത്തരം പരിപാടികൾക്കൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനൊരു പൂർണ്ണ പ്രാപ്തി വരണമെന്നുണ്ടെങ്കിൽ ജനകീയമായിട്ട് ഇത് ചെയ്യാൻ കഴിയുള്ളൂ. ഇതൊരു വകുപ്പോ അല്ലെങ്കിൽ ഒരു ഏതാനും വ്യക്തികളോ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം ചെയ്യേണ്ടതല്ല. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സമഗ്രമായ രീതിയിൽ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റികൾ, വനസംരക്ഷണ സമിതികൾ, പഞ്ചായത്തിലെ പ്രതിനിധികൾ, പൊതുജനങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ മേഖലയിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മളിപ്പോൾ സർക്കാരും വനംവകുപ്പും ഉദ്ദേശിക്കുന്നത്.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പദ്ധതികൾ നടപ്പാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്തെ ഗോത്ര വിഭാഗക്കാരെ ഉൾപ്പെടുത്തി ഗോത്രഭാരതി പദ്ധതിയിലൂടെ നേടിയ അറിവുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനുഷ്യ വന്യമൃഗ സംഘർഷം കൂടുതലായി അനുഭവപ്പെടുന്ന ജനുവരി, മെയ് മാസങ്ങളിൽ വനത്തിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷ്യലഭ്യതയും ഉറപ്പുവരുത്തുന്നതിനുള്ള യജ്ഞം നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ വനമേഖലയെ പ്രതിനിധാനം ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കായി ഏകദിന പരിശീലന പരിപാടിയും തേക്കടിയിൽ സംഘടിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.